ട്രാവൽ വ്ളോഗ് വീഡിയോയിലൂടെ വൈറലായ താരമാണ് Arunima Backpacker. നിരവധി ആരാധകരുള്ള അരുണിമ ഇപ്പോൾ സൈബറിടത്ത് വൈറലാണ്. അമേരിക്കയിൽ താൻ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും രാത്രി 12 മണിയോടെ തന്നെ ഇറക്കി വിട്ടെന്നാണ് അരുണിമ പറയുന്നത്. സുഹൃത്തായ ജോർജിന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നതെന്നും ഇയാളുടെ കൊച്ചുമകളാണ് ഇറക്കി വിട്ടതെന്നും അരുണിമ പറയുന്നു. മഴയത്ത് 6 ഡിഗ്രി തണുപ്പിൽ പാതിരാത്രി നടുറോഡിൽ കിടക്കേണ്ടി വന്നുവെന്നും കരഞ്ഞുകൊണ്ടാണ് അരുണിമ പറഞ്ഞിരുന്നത്. എന്നാൽ അരുണിമയെ ആരും ഇറക്കി വിട്ടിട്ടില്ലെന്നും സ്വയം ഇറങ്ങിപ്പോയതാണെന്നും വെളിപ്പെടുത്തി വീട്ടുടമ ജോർജ് രംഗത്തും വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ അരുണിമയെ പരിചയപ്പെട്ടപ്പോൾ തനിക്കുണ്ടായ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് യൂട്യൂബർ സീക്രട്ട് ഏജന്റ് എന്ന സായ് കൃഷ്ണ. ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതം സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ചെയ്ത അരുണിമയോട് തനിക്ക് യോജിക്കാനാവില്ലെന്നും പറഞ്ഞാണ് സായ് കൃഷ്ണ സംസാരിച്ചു തുടങ്ങിയത്. നിങ്ങളെപ്പോലെ ലോകം കാണാത്തയാളല്ല താനെന്നും അരുണിമ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. മാത്രമല്ല, സംഭവം നടന്ന അന്നല്ല അരുണിമ വീഡിയോ പോസ്റ്റ് ചെയ്തത്, 2 ദിവസം കഴിഞ്ഞിട്ടാണ് ചെയ്തത്. അതുപോലെ അരുണിമ ജോർജ് എന്ന വ്യക്തിയോട് ചെയ്തത് മോശം പ്രവൃത്തിയാണ്. അത്രയും ദിവസം അരുണിമയെ നല്ല രീതിയിൽ ജോർജ് എന്നയാൾ ട്രീറ്റ് ചെയ്തിരുന്നു. സ്ഥലങ്ങൾ കാണാനടക്കം അയാൾ ഒപ്പം പോയി. പക്ഷേ ഇപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്തതിലൂടെ അരുണിമ ഇയാളെ നാട്ടുകാർക്ക് കടിച്ചു കീറാൻ ഇട്ടുകൊടുത്തതുപോലെയായെന്നും സായി പറയുന്നു. അരുണിമയെ ആദ്യമായി കണ്ട് പരിചയപ്പെട്ട അനുഭവം സായി കൃഷ്ണ പങ്കുവച്ചു. അരുണിമയെ ഞാൻ മലപ്പുറത്ത് വെച്ച് ഒരിക്കൽ കണ്ടു സംസാരിച്ചിട്ടുണ്ട്. അന്ന് അരുണിമയ്ക്കൊപ്പം വേറൊരു ലേഡി കൂടി ഉണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ടുള്ളത് കൊണ്ട് അരുണിമയെ പോയി പരിചയപ്പെട്ടു. സഹായം വേണോ എന്ന് ചോദിച്ചു. ഞങ്ങളുടെ നാട്ടിൽ കൂടി പോകുന്നത് കൊണ്ടാണ് ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു പെരിന്തൽമണ്ണയുടെ ഭാഗത്തേക്ക് പോകാൻ ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് ലിഫ്റ്റ് തരാമോ എന്ന്. അങ്ങനെ ഞാൻ അവരെ വണ്ടിയിൽ കയറ്റി. അവർ മദ്യപിക്കുന്നതും മദ്യപിക്കാതിരിക്കുന്നതുമെല്ലാം അവരുടെ ഇഷ്ടം. പക്ഷേ അവർ കയറിയതിനു ശേഷം കാറിനുള്ളിൽ മദ്യത്തിന്റെ ഭയങ്കര മണമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഒരു ബസ് കിട്ടുന്ന ഒരു ഏരിയയിൽ ഞാൻ വൈകാതെ ഇറക്കി വിട്ടു. അവർ രണ്ടുപേരിൽ ആരാണ് മദ്യപിച്ചതെന്ന് അറിയില്ല. ചിലപ്പോൾ ഒരാളാകും, അല്ലെങ്കിൽ രണ്ടുപേരുമാകും. എന്തായാലും ഭയങ്കര സ്മെല്ലായിരുന്നു. അടിച്ച് പിപ്പിരിയായിരുന്നു. ഇത്രത്തോളം മദ്യപിച്ച് ട്രാവൽ ചെയ്താൽ എന്താകും അവസ്ഥ എന്നൊക്കെ അന്ന് ഞാൻ സംസാരിക്കവേ സുഹൃത്തുമായി ഡിസ്കസ് ചെയ്തിരുന്നു.